ഫാഷൻ ലോകത്ത് സജീവമായ സിനിമാ നടിയാണ് prayaga martin. ബാലതാരമായി എത്തി ഒരുപിടി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ പ്രയാഗ മോഡലിംഗ് രംഗത്തും തന്റേതായ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ച പ്രയാഗ പക്ഷേ ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത് മറ്റൊന്നിനെ തുടർന്നാണ്. കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിൽ പ്രയാഗയുടെ പേരും ഉയർന്നു കേൾക്കുകയാണ്. അതിനിടയിൽ സംഭവത്തെപ്പറ്റി പ്രയാഗ മനോരമയ്ക്ക് നൽകിയ അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. ഓം പ്രകാശ് എന്ന വ്യക്തിയെ നേരിട്ടോ അല്ലാതെയോ തനിക്ക് പരിചയമില്ല എന്നും ഹോട്ടലിൽ പോയെങ്കിലും ഓം പ്രകാശിനെ കണ്ടിട്ടില്ല എന്നും prayaga martin പറയുന്നു. സുഹൃത്തുക്കളോടൊപ്പം അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് ഹോട്ടലിൽ പോയത്. ആ സുഹൃത്തുക്കളുടെ പേരോ പശ്ചാത്തലമോ തനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവിടെ വെച്ച് ഓം പ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും താരം പറയുന്നു. പിറ്റേന്നൊരു ഉദ്ഘാടന ചടങ്ങുള്ളതിനാൽ 7 മണിക്ക് തന്നെ അവിടെ നിന്ന് മടങ്ങിയിരുന്നു. തന്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണെന്നും അതിനെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാറില്ല എന്നും പ്രയാഗ വ്യക്തമാക്കി. തന്നെപ്പറ്റി വസ്തുത വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിക്കുന്നത് കേട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു അടിസ്ഥാനവുമില്ല എന്നും prayaga martin മനോരമ ഓൺലൈനിനോട് പറഞ്ഞു. കോഴിക്കോട് നിന്ന് 4:30-ക്കെത്തി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മീഡിയയെ വിളിച്ചത്. ഇതെനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല. സോഷ്യൽ മീഡിയയിലായിട്ടുള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ലെന്നും ഓം പ്രകാശ് എന്ന ആളിനെ അറിയില്ലെന്നും ആ പേര് കേൾക്കുന്നത് തന്നെ ഒരാൾ തന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണെന്നും പ്രയാഗ പറയുന്നു. സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ക്രൗൺ പ്ലാസയിൽ പോയത്. രാവിലെ 4:30-5 അവിടെ എത്തിയപ്പോൾ. അന്ന് രാവിലെ 8:30-ക്കുള്ള വന്ദേ ഭാരതിനാണ് കോഴിക്കോട് പോകേണ്ടത്. അതിനാൽ ആ സ്യൂട്ട് റൂമിൽ തന്നെ അല്പം വിശ്രമിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവിടെ 4-5 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. ആ കുഞ്ഞിനൊപ്പമാണ് കുറച്ചു നേരം കിടന്നതും. ഏകദേശം 2 മണിക്കൂർ കിടന്നുവെന്നും സമയം മോശമാണെന്നതിന് വലിയ ഉദാഹരണമാണ് ഇതെന്നും prayaga martin പറയുന്നു. ഈ ഓം പ്രകാശിനെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. എന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയുക എന്റെ ഉത്തരവാദിത്തമാണ്. പോലീസിനെ ചോദ്യം ചെയ്യാനോ ഒന്നും വിളിച്ചിട്ടില്ലെന്നും ഇതൊക്കെ തെറ്റായ വാർത്തകളാണെന്നും പ്രയാഗ പറയുന്നു. അതേസമയം ഞാൻ കുറച്ചു നാളായി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചു. അതിന് മുന്നോടിയായിട്ടാണ് ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് തീരുമാനിച്ചതും.
അതിനാൽ കുറച്ചു നാളായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയും ചെയ്ത് വണ്ണമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ലെന്നും തന്നെപ്പറ്റി ഈ ആരോപണം ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുമ്പോൾ അത് കേട്ട് മിണ്ടാതെ നിൽക്കേണ്ട കാര്യമില്ലെന്നും പ്രയാഗ പറയുന്നു. സത്യത്തിൽ ഈ ഓം പ്രകാശിനെ ഞാൻ ഗൂഗിൾ ചെയ്താണ് അറിയുന്നത്. ഒരു മീഡിയ എന്നെ വിളിച്ചപ്പോൾ ഓം പ്രകാശോ അതാരാണ്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. പിന്നെ എനിക്ക് ഈ ഫോൺ വയ്ക്കാൻ സമയം പോലും കിട്ടിയിട്ടില്ല. ആരാണ് ഈ ഓം പ്രകാശ് എന്നാണ് പിന്നെ ഞാൻ ചിന്തിച്ചത്. പിന്നെ വാർത്തകളൊക്കെ നോക്കി ഇയാൾ ആരാണ്, എന്റെ പേര് ഇതിലേക്ക് വരാൻ കാരണം എന്നൊക്കെ ഞാൻ തിരഞ്ഞു നോക്കി. അങ്ങനെയാണ് അയാളെ പറ്റി അറിഞ്ഞതെന്നും പ്രയാഗ പറയുന്നു. കൂടാതെ താൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ നേരിട്ട് തന്നെ പ്രതികരിച്ചതെന്നും പ്രയാഗ പറയുന്നു.